ഈ പോരാട്ടത്തെ ഞാൻ എങ്ങനെയാണ് കാണുന്നത് എന്ന് നിങ്ങളോട് ഞാൻ അല്പം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു പ്രധാനമന്ത്രിയും ബി ജെ പിയും പറയുന്നത് എന്താണ് ഒരു രാജ്യം ഒരു ആളുകൾ ഒരു ദേശം ഒരു നേതാവ് ഇതാണ് ബി ജെ പിയും രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയും പറയുന്നത് ഒരു നമ്മുടെ കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണയാണ് ബിക്കോസ് ലാംഗ്വേജ് സംതിങ് ഫ്രോം ദ ടോപ് ലാംഗ്വേജ് ദംസ് ഔട്ട് ഫ്രോം ഇൻസൈഡ് ദ പേഴ്സൺഡ് ദാർട്ട് ഓഫ് ദ പേഴ്സൺ പറയുമ്പോൾ ഭാഷ എന്ന് പറയുന്നത് ിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല ഭാഷ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ് ഭാഷ ടു പേഴ്സൺ ഫ്രോം കേരളീരിയർ ടു ഹിന്ദി ഫോർ എക്സാംപിൾട്ട് ഉദാഹരണത്തിന് കേരളത്തിലെ ആളുകളോട് നമ്മൾ മലയാളികളോട് പറയുകയാണ് നിങ്ങളുടെ ഭാഷയായ മലയാളം ഹിന്ദിയേക്കാൾ താഴെയാണെന്ന് പറഞ്ഞാൽ അത് മലയാളത്തോടും മലയാളികളോടുമുള്ള അപമാനമാണ് ഇറ്റ് ഇസ് ലൈക് സെയിം വോട്ട് കമ്മിങ് ഔട്ട് ഓഫ് യുവർ ഹാർട്ട് ഇൻഫീരിയർ ണെന്ന് നിങ്ങളോട് പറയുന്നതിന് തുല്യമാണ് മലയാളം മലയാളം എന്ന് പറയുന്നത് കേവലം ഒരു ഭാഷ മാത്രമല്ല മലയാളം എന്ന് പറയുന്നത് കേരളത്തിന്റെ സംസ്കാരത്തോടെ കേരളത്തിന്റെ നാഗരികതയോടെ മലയാളികൾക്കുള്ള ബന്ധമാണ് വെറും ഒരു ഭാഷ മാത്രമല്ല നമ്മൾ പഠിപ്പിക്കുന്നത് കേരളത്തിന്റെ ചരിത്രമാണ് നമ്മൾ ആ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് So he is not just being taught how to speak, he's being taught how to listen, he's being taught how to believe, he's being taught how to respect. These are all things that come out of communication of the language. ഒരു കുഞ്ഞിനെ നമ്മൾ മലയാളം പഠിപ്പിക്കുമ്പോൾ ആ ഭാഷ സംസ്കരിക്കാൻ മാത്രമല്ല നമ്മൾ പഠിപ്പിക്കുന്നത് ആ കുഞ്ഞിനെ കേൾക്കാൻ നമ്മൾ പഠിപ്പിക്കുകയാണ് ആ കുഞ്ഞിനെ ബഹുമാനിക്കാൻ നമ്മൾ പഠിപ്പിക്കുകയാണ് ഭാഷയിലൂടെ ആശയവിനിമയം മാത്രമല്ല മറ്റുള്ളവരെ മറ്റുള്ളവരെ ബഹുമാനിക്കൽ കേൾക്കൽ സംസ്കാരം പഠിക്കൽ ഇതെല്ലാമാണ് ഭാഷയിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത് ഇറ്റ് ഇസ് ദോർ ഹിസ്റ്ററി ഇറ്റ് ഇസ് ദോർ കൾച്ചർ ലാംഗ്വേജ് ഇത് ഭാഷയുടെ കാര്യത്തിൽ മാത്രമല്ല ചരിത്രമാകട്ടെ സംസ്കാരമാകട്ടെ മതമാകട്ടെ എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത് ഉത്ഭവിച്ചു വരുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ഇറ്റ് ഇസ് ലൈക്ക് ദാറ്റ് റെഡ് വി ലൈക്ക് ഇത് ഒരു ബുക്കയിൽ നോക്കി പറയുകയാണ് ചുവന്ന പൂവിനോട് നോക്കി പറയുകയാണ് ഞങ്ങൾ നിങ്ങളെ ചുവന്ന പൂവായി കാണാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ മറ്റു മാറണം എന്നൊരു പൂവിനോട് നോക്കി പറയുന്നത് പോലെയാണ് അനേകം ഭാഷകളുടെ കൂട്ടത്തിൽ ഒരു ഭാഷ മറ്റു ഭാഷയെക്കാൾ ചെറുതാണ് എവ്രി ഫ്ളവർ ടു ഡോൺ വാണ്ട് റെഡ് ഫ്ലവേഴ്സ്

ഇന്ത്യ എന്ന് പറയുന്ന വിവിധങ്ങളിലുള്ള പൂക്കൾ കാരണം ഇതിലെ വിവിധ നിറത്തിലുള്ള ഓരോ പൂവും സിംഗിൾ യങ് ഇന്ത്യൻ പേഴ്സൺ ഈ രാജ്യത്തിന്റെ സൗന്ദര്യവും കൂട്ടുന്നു that india should have only one leader is an insult to every single young indian രാജ്യത്ത് ഈ രാജ്യത്ത് ഒരേ ഒരു നേതാവ് മതി എന്ന ആശയം ഭാരതത്തിലെ ഓരോ വ്യക്തിയോടുമുള്ള

అండ్ దే వన్ూ ఇంప సమ్థింగ్ ఫ్రోమ్ ద టాప్ ഇതാണ് ഞങ്ങളും ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിലുള്ളത് കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത് സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിലുള്ളതിനെ കേൾക്കാനും അവരുടെ വിശ്വാസങ്ങളെയും അവകാശങ്ങളെയും ബഹുമാനിക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് അതേസമയം ബി ജെ പി ചെയ്യുന്നത് മുകളിൽ നിന്ന് അവർ വിശ്വസിക്കുന്ന ആശയധാര ഈ രാജ്യത്തെ മനുഷ്യരിലേക്ക് അടിച്ചേൽപ്പിക്കാനാണ് ഇതാണ് ഞങ്ങളും അവരും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എല്ലാ മനുഷ്യരും ചേർന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ചേർന്ന് ഇന്ത്യയെ ഭരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്